Hello, hi. ഇന്നേ രസകരമായിട്ടുള്ളൊരു ട്രിപ്പിൻ്റെ മൂഡിലാണ്. ഒരു 4-5 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെ കൂടെ ഒരു ട്രിപ്പ്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി. ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, നാട്ടിലും പറഞ്ഞിട്ടില്ല, സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടില്ല, വീട്ടിലും പറഞ്ഞിട്ടില്ല, ആരോടും പറയാതെ രഹസ്യമായിട്ടുള്ളൊരു യാത്ര ഇറങ്ങി നേരെ പോണത് കാലിക്കറ്റാണ്. കാലിക്കറ്റിൽ നിന്ന് നമ്മളെ പ്രിയപ്പെട്ട രണ്ടാളുകളുണ്ട്. ഒരു 4-5 വർഷത്തോളമായി നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോ മുമ്പുള്ള വീഡിയോ ഒക്കെ കണ്ട ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു കേസാണ് ആരായിരിക്കും ജോയിൻ ചെയ്യാൻ പോണ വ്യക്തികൾ എന്നുള്ളത്. എന്തായാലും അത് സർപ്രൈസായിട്ട് അവിടെ കിടക്കട്ടെ. അപ്പോൾ എന്തായാലും മഞ്ചേരി എത്തി. ഇവിടുന്ന് ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് കാലിക്കറ്റ് എത്തും. കാലിക്കറ്റ് എത്തിയിട്ട് നമ്മളെ ടീം മെമ്പേഴ്സിനെ എന്തായാലും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ആളെ താമസിക്കുന്ന ഇടം. പോയോക്കാം. ഇതാ തുറന്നു, ആള് തുറന്നു. അയ്യോ, അതാണ് ഞാൻ പറഞ്ഞ ആള്. ഇതാ അടുത്ത ആളെത്തി.
തൂക്കാനുള്ള സാധനങ്ങളുണ്ട്, പെട്ടി തൂക്കാൻ.
ആ പെട്ടി തൂക്കാനുള്ള സാധനമാണിത്. അതാണ്. ആ അത് കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ. അങ്ങനെ പെട്ടിയുടെ തൂക്കമൊക്കെ കണക്കാക്കി എല്ലാവരും ഒരുങ്ങി നേരെ വണ്ടി കയറി കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. അവിടുന്ന് നമുക്ക് 1:45-നാണ് ട്രെയിനുള്ളത്. അപ്പോൾ കുറച്ച് നേരത്തെ എത്തി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് നേരെ 3 പേരും അതാത് ഇരിപ്പിടങ്ങളിൽ ചെന്നിരുന്നു. അവിടെയാണെങ്കിൽ വളരെ രസകരമായിട്ടുള്ള മറ്റൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അത് നമുക്കെന്താണെന്ന് നോക്കാം.
We are going to Malaysia.
Malaysia അല്ലേ? മുനീറിൻ്റെ വീട്ടിൽ നിന്ന് അടിപൊളി ഫുഡ് മുനീറിൻ്റെ വൈഫ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓംപ്ലേറ്റ് ഉണ്ട്, സാധാ ചോറ്, നാടൻ ചോറും അതോടൊപ്പം തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാന്നുള്ളത് നോക്കണേക്കുന്നല്ലേ. അബീബൊക്കെ പരിപാടി തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തോ. നമ്മളെ ട്രെയിനിന് തന്നെ നേരെ ആലുവയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നേ ഇതാ ചെമ്മീനുണ്ട്. പിന്നെന്താണ്, ഇതെന്താ ഇത് നാട്ടിൽ കാണുന്ന സാധനം?
അവിയൽ, അവിയൽ.
അവിയലുണ്ട്, ബീട്രൂട്ടുണ്ട്,
മതി മതി, നീട്ടണ്ട,
മുളക് നീട്ടണ്ടെന്ന്, വലിച്ചു നീട്ടണ്ടെന്നാണ് പറഞ്ഞത് വീഡിയോ.
വലിച്ചു നീട്ടണ്ട.
അതായത് ഓരോ ദിവസത്തെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ Malaysia ക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണ്? എന്നാൽ കഴിച്ചു നോക്കട്ടെ.
രസമുണ്ട്. പിന്നെ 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 ആ യെസ് മുനീർ പറയൂ, ഇപ്പം നമ്മളെവിടെയുള്ളത്?
നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലിരിക്കുന്നു.
എങ്ങോട്ടാണ് ഈ യാത്ര?
നമ്മൾ Malaysia യിലേക്ക് പോകുന്നു.
Malaysia യിലേക്ക് പോകണു. കൂടെ ആരാ ഉള്ളത്? ഹബി hi.
Hi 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 hi.
3 1 2 3.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ അകത്ത് കയറിയിരിക്കുന്നു. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ എയർപോർട്ടിനകത്ത് കയറി. ഇനി നമ്മുടെ മിഷൻ, നമ്മൾ ഈ ബാഗെല്ലാം സെക്യൂരിറ്റി ചെക്കിനിൽ കാണിച്ച് ബോർഡിംഗ് പാസ് കാണിക്കും.
ഓക്കെ, എന്നാ പോവാ. അത് തിരിഞ്ഞു. ആ
ഹലോ ഹായ്.
ഹബീബിനെ കുറേ കാലമായിട്ട് കിട്ടിയില്ല കേട്ടോ, ഇപ്പോഴാണ് കിട്ടിയത്.
ഒന്ന് ഓണായി വരണ്ട്. നാളെ രാവിലെ മുതൽ ഫുൾ സ്പെഷ്യൽ വരുന്നുണ്ട്.
ഉം?
അത് നമ്മളെ ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്.
മുനിയേ എല്ലാം നടക്കുവോ?
ഹായ്.
ആ എന്തായി?
അങ്ങനെ നമ്മൾ വിമാനത്തിലേക്ക് കയറാൻ പോവുകയാണ്.
സമയം എത്രയായി?
സമയം 11:40 രാത്രി. കൊച്ചിൻ എയർപോർട്ടിൽ നാളെ രാവിലെ ഇവിടുത്തെ സമയം 4 മണി 5 മണിക്കെത്തും.
അപ്പം നാളെ പുലർച്ചെ അവിടെ എത്തൂല്ലേ? എത്തും.
അവിടുത്തെ സമയം 6-7 മണിക്കെത്തും രാവിലെ.
ആ ആ പിന്നെ കുഴപ്പമില്ല. അയ്യോ ഇതാ കേട്ടോ.
നമ്മൾ വിമാനത്തിനുള്ളിലേക്ക് കയറാൻ പോകുന്നു.
ആ bye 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 bye.
Bye bye. കയറുമ്പോൾ.
ദാ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ആ ഗുഹാ കവാടത്തിലൂടെ തേക്ക് കയറി. ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വിശേഷണങ്ങളും കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നാളെ വീണ്ടും സെക്കൻഡ് ഡേ, മലേഷ്യൻ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ വീഡിയോ നിങ്ങൾക്ക് കാണാം.
Exits on the aircraft are located. They are being pointed out to you now, bearing in mind that the nearest exit may be behind you. In the event of a landing